ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. Startup, നിങ്ങൾ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലാതെയും ഒക്കെ കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും സ്റ്റാർട്ടപ്പ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിസിനസ്സുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കമ്പനികളുണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളുണ്ട്. എന്നാൽ എന്താണ് സ്റ്റാർട്ടപ്പ്? സാധാരണ ഇപ്പോൾ വരുന്ന ഒരുപാട് റീലുകളിലൂടെയും അല്ലെങ്കിൽ മറ്റു വീഡിയോകളിലൂടെയും ഒക്കെ നമുക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഡിഗ്രി പഠിക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ ബിടെക് പോലുള്ള സബ്ജക്റ്റുകൾ ചെയ്യുന്നതിനോടൊപ്പം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് സ്റ്റാർട്ടപ്പിന്റെ ഐഡിയകളെ അല്ലെങ്കിൽ സാധ്യതകളെ മനസ്സിലാക്കിയവരാണ്. സാധാരണ ഒരു ജോലിക്ക് പോകുന്നതിന് പകരം ഈ ഒരു സമയത്ത് തന്നെ, അതായത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്പ് റിലേറ്റഡ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ളൊരു ക്യൂരിയോസിറ്റി, ഐഡിയാസ് ഇതെല്ലാം വളർത്തിയെടുക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സ് അത്തരത്തിൽ വർക്ക് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ എന്താണ് സ്റ്റാർട്ടപ്പ്, എങ്ങനെയാണ് മറ്റതിൽ നിന്ന് സ്റ്റാർട്ടപ്പുകൾ വ്യത്യസ്തമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വളർന്നു വരുന്ന ഒരു എക്കോ സിസ്റ്റത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റും ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ഐഡിയകളെ ബിസിനസ്സാക്കി മാറ്റുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എഡ്യൂക്കേഷൻ മേഖലയിൽ പല ആപ്പുകളായിട്ട്, അതല്ല എങ്കിൽ ഒരു റിയൽ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന മറ്റു പല പ്ലാറ്റ്ഫോമുകളായിട്ട് നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ ഇതുവരെ നിലനിൽക്കുന്ന മറ്റു പല കമ്പനികൾക്കും ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു പ്രോബ്ലം സോൾവിങ് കണ്ടെത്തുകയും അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്നവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ച് സ്കെയിലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഓർ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങുന്നതിനെ നമുക്കൊരു ഒറ്റ വാക്കിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറയാം. അപ്പോൾ സ്റ്റാർട്ടപ്പിൽ എന്തായാലും ഒരു ഇന്നോവേഷൻ ഉണ്ടാവണം, ഒരു ടെക്നോളജിക്കൽ പ്രസൻസ് ഉണ്ടാവണം, അത് should be scalable ആയിരിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടുതൽ ഡീപ്പായിട്ട് കടക്കുന്നില്ല. നമ്മൾ ഭാവിയിൽ ഈ ചാനലിലൂടെയും അല്ലാതെയും ഒക്കെ ഒരു കംപ്ലീറ്റ് സ്റ്റാർട്ടപ്പ് കോഴ്സ് പോലെയൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, പലരും സ്റ്റാർട്ടപ്പിലേക്ക് വർക്ക് ചെയ്യണം എന്ന് താല്പര്യമുള്ളവരായിരിക്കും. അതായത് സമയവും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറയുന്നത് അതിനുള്ള ഫണ്ട്, അതായത് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യം ആര് പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഇനി വിഷമിക്കേണ്ട, ഒരുപാട് പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിൽ പോലും ഒന്നുകൂടി പറയുകയാണ്, നിലവിൽ നമ്മുടെ കയ്യിൽ വളരെ ഒരു വലിയ ഐഡിയ അല്ലെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന പല വിദ്യാർത്ഥികളുടെയും മനസ്സിലുണ്ട് എങ്കിൽ, അതായത് ഈ ഐഡിയ വർക്കൗട്ട് ആകും, ഒരു റിയൽ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്ന ഐഡിയ ആണ്, ഈ ഐഡിയ ഒരു ബിസിനസ് ആക്കി മാറ്റാൻ പറ്റും എന്ന ഒരു നിശ്ചയദാർഢ്യമുണ്ട് എങ്കിൽ ഫണ്ട് ചെയ്യാൻ പലരും റെഡിയാണ്. അപ്പോൾ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമുകളും ഫണ്ടിങ്ങിന്റെ സാധ്യതകളെയും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു സ്റ്റാർട്ടപ്പ് സീരീസിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേർക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, സ്റ്റാർട്ടപ്പ് ഐഡിയ ഉള്ളിലുണ്ട്, അത് ഒരു പ്രസന്റബിൾ ഫോർമാറ്റിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളുമായിട്ടൊരു 1-to-1 appointment session ഉൾപ്പെടെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻ ഫ്യൂച്ചർ. സോ ജസ്റ്റ് ഞങ്ങൾ ഈ ഡേറ്റ ഒന്ന് ഗ്യാദർ ചെയ്യുകയാണ്. നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓഡിയൻസിൽ തന്നെ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ സ്റ്റാർട്ടപ്പ് റിലേറ്റഡ് ഐഡിയോളജിയുള്ള, സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള, ഭാവിയിൽ സ്റ്റാർട്ടപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ള എത്ര വിദ്യാർത്ഥികളുണ്ട് അല്ലെങ്കിൽ എത്ര പേരുണ്ട് ഈ വീഡിയോ കാണുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് A to Z support ഭാവിയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ പുതിയ പ്ലാറ്റ്ഫോമുകളെ കുറിച്ചുള്ള വിവരങ്ങളും വരുന്ന വീഡിയോകളിലൂടെ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ വലിയൊരു അസറ്റാണ്. ആ സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ അതും മെസ്സേജ് വഴി ഞങ്ങളെ അറിയിക്കുക. ഈ ഒരു കമന്റ് ബോക്സിലും ഞങ്ങളെ അറിയിക്കുക. സ്റ്റാർട്ടപ്പ് ഐഡിയകളെല്ലാം സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള സാധ്യതകൾ, മറ്റ് സപ്പോർട്ടുകളെല്ലാം ഞങ്ങളും പ്രൊവൈഡ് ചെയ്യുകയാണ്. So let's see guys. Anyway, please comment your opinion and your thoughts. Thank you.